Twenty four digital ഫ്രെയിംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് wayanad ടിലുള്ള Budget Friendly ആയിട്ടുള്ള ഒരു അടിപൊളി villa കാണാനാണ്. Misty Vista Villa എന്നാണ് ഇതിൻ്റെ പേര്. കോഴിക്കോട് നിന്നും വരുമ്പോൾ wayanad ടിലെ ലക്കിടി കഴിഞ്ഞ് ഓൾഡ് vythiri ടൗണിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ അകലെയാണ് ഈ villa സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ പ്രകൃതി ഭംഗിക്ക് ഇടയിൽ നിൽക്കുന്ന വളരെയേറെ പ്രൈവസി ആയിട്ടുള്ള ഒരു വില്ലയാണ് ഇത്. കപ്പിൾസിനും ഫാമിലിക്കും പറ്റിയ അതിമനോഹരമായ ഒരു വില്ലയാണ് ഇത്. നമ്മൾ ഈ വില്ലയിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് ഒരു ചെറിയ ഒരു സിറ്റ് ഔട്ടാണ്. നമുക്കിവിടെ ഇരുന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സിറ്റ് ഔട്ട്. അതിമനോഹരമായ ഈ കൊച്ചു സിറ്റ് ഔട്ടിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന മരത്തിൻ്റെ കസേരകളാണ് ഈ സിറ്റ് ഔട്ടിനെ ഏറെ ഭംഗി കൂട്ടുന്നത്. ഈ സിറ്റ് ഔട്ടിൽ നിന്നും നമ്മൾ ഉള്ളിലേക്ക് കയറിയാൽ ഒരു അടിപൊളി ബെഡ്റൂമാണ് കാണാൻ സാധിക്കുന്നത്. ഈ ബെഡ്റൂമിൽ ഒരു ഫാമിലി കോട്ട് ബെഡും അതിനോട് ചേർന്ന് തന്നെ ഇരിക്കാനും ഇരുന്ന് എഴുതാനും പറ്റിയ കുറച്ച് കസേരകളും ചെറിയൊരു ടേബിളും കാണാം. ഈ റൂമിനെ ഏറെ ഭംഗി പിടിപ്പിക്കുന്ന ഒന്നാണ് മരത്തിൻ്റെ പലകകൾ കൊണ്ട് പാകിയ സീലിങ്ങും അതേപോലെ തന്നെ വാളും. അനേകം ലൈറ്റുകളാൽ അലങ്കരിച്ചിരിക്കുന്ന ഈ റൂം ഒരു അടിപൊളി റൂം തന്നെയാണ്. ഒരു ആൻഡ്രോയിഡ് ടി വിയും അതോടൊപ്പം തന്നെ വൈഫൈ സൗകര്യവും ഇവിടെ ലഭ്യമാണ്.
ഈ വില്ലയുടെ സിറ്റ് ഔട്ടും ബെഡ്റൂമും ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചത് കാണാൻ അതിമനോഹരമാണ്. ബെഡ്റൂമിൽ നിന്നും നേരെ കടന്നാൽ ചെറിയ ഒരു കിച്ചൺ ഏരിയ ഇവിടെ കാണാൻ സാധിക്കും. നമുക്കാവശ്യമായ ചായ തിളപ്പിച്ച് കുടിക്കുവാനും വെള്ളം ചൂടാക്കാനുമായി കെറ്റിലുകളും പാത്രങ്ങളും വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു ബാത്റൂമും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിൽ കുളിക്കാൻ വേണ്ട തണുത്ത വെള്ളവും ചൂടുവെള്ളവും ഇവിടെ എന്നും ലഭ്യമാണ്. ചൂടുവെള്ളത്തിനായി ഒരു ഹീറ്റർ ഇവർ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ ഒരു കാലത്തും എ സി വേണ്ട എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹം. ഇവിടെ വരുന്നവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് അടക്കമുള്ള പാക്കേജും ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലാത്ത പാക്കേജും ഇവർ കൊടുക്കുന്നുണ്ട്. വളരെ ശാന്തസുന്ദരമായ കാപ്പിത്തോട്ടങ്ങൾക്ക് ഇടയിലാണ് ഈ villa സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വില്ലയിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് ഈ വില്ലയുടെ വിശേഷങ്ങൾ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.